ഒരാള് ഇവിടെ കുഞ്ഞു വാവേനെ ആട്ടുന്ന തൊട്ടി നോക്കിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് കട്ടപ്പന വരെ പോവാണ്. ഡ്രസ്സ് എടുക്കാനായിട്ടാണ്.
ഇനി ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടും
ഇപ്പൊ അതെ, ഡ്രസ്സ് മേടിച്ച് വെക്കുവാണ്. കട്ടപ്പനയൊക്കെ വരണം, നല്ലൊരു ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അല്ലേ, മെറ്റേണിറ്റി.
മെറ്റേണിറ്റി വെയർ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കട്ടപ്പന വരാന്ന് പറഞ്ഞാലും ഇപ്പം 8-ാം മാസത്തിൽ വരാൻ പറ്റുള്ളൂ. 9-ാം മാസം ആകുമ്പോഴേക്കും എനിക്കിപ്പം തന്നെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി.
അപ്പൊ ഇനി നമുക്ക് കടയിൽ ചെന്നിട്ടാണ്
നമ്മൾ കുറേ ഡ്രസ്സൊന്നും മേടിക്കുന്നില്ല, പുറത്ത് ഇടാൻ വേണ്ടി പറ്റിയ ഡ്രസ്സ് മാത്രം.
പറ്റിയ ഡ്രസ്സ് മാത്രം മേടിക്കുന്നുള്ളൂ. പിന്നെ ആ കൂടുതൽ ആദ്യക്കൂട്ടൻ ഒരു വണ്ടി മേടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
വണ്ടി
അപ്പോൾ അതും കൂടെ ഞങ്ങൾ തപ്പിയിട്ട് കിട്ടുമോ എന്ന് നോക്കട്ടെ. കിട്ടിയാൽ ഞങ്ങൾ അതും മേടിക്കും.
കാണിക്കാം,
കാണിക്കാം കേട്ടോ. ഞങ്ങൾ മോമാൻ ക്യൂട്ടിലാണ് ആദ്യക്കൂട്ടൻ്റെ ഒരു സൈക്കിള് വാങ്ങി കേട്ടോ.
ഇത്
അത് ഇതേണ്ടേ, ഇതിലെങ്ങനെയാണ് അവൻ കയറി ഇരിക്കുകയില്ല എന്നുള്ളതൊക്കെ വീട്ടിൽ ചെന്ന് കാണാം.
വീട്ടിൽ ചെന്ന് കാണാം. ഒരാള് ഇവിടെ കുഞ്ഞു വാവേനെ ആട്ടുന്ന തൊട്ടി നോക്കിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, കുറേ കളിപ്പാട്ടങ്ങളുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ സാധനങ്ങൾ വളരെ കുറവായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇത് കൂട്ടൊരെണ്ണം നോക്കി നടന്ന് കിട്ടിയില്ല.
നമ്മൾ ഇത് കൂട്ട് തൊട്ടി നോക്കി നടന്നു, പക്ഷെ കിട്ടിയില്ല.
ഇവിടെ വന്നായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു അന്നേരം. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ അതെവിടെ ഉണ്ട്.
ഇപ്പോൾ വന്നപ്പോൾ ഉണ്ട്. പക്ഷെ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ വേറെ മെത്തേഡുകൾ പഠിച്ചു ഇതിന് പകരം.
വേറെ മെത്തേഡുകൾ പഠിച്ചതുകൊണ്ടും കുറച്ച് അറിയാവുന്നത് കൊണ്ടും
കാരണം അനുഭവത്തിൽ നിന്ന് ഇച്ചിരി അന്ന് ഇച്ചിരി ടെൻഷനാണ്.
അനുഭവത്തിൽ നിന്ന് കുറേ പഠിച്ചത് കൊണ്ട് ഇതൊന്നും വേണ്ടെന്ന് തോന്നുന്നു.
അത് അനുഭവത്തിൽ നിന്ന് ശ്രദ്ധ ആദ്യം താഴെ പോയപ്പോഴൊക്കെ നമ്മൾ താഴെ പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം വേണമെന്ന്.
താഴെ പോയപ്പോഴാണ് ഈ സാധനം വേണമെന്ന് വിചാരിച്ചത്,
ഒരു പ്രാവശ്യം കട്ടിലേന്ന് താഴെ പോയി, താഴെ വീണ് അന്ന് ആശുപത്രിയിൽ പോയി ഓർത്തു എന്ത് വന്നാലും വേണ്ടില്ല, എവിടെ പോയാലും ഇത് മേടിക്കാനായിട്ട് തന്നെ നമ്മൾ കട്ടപ്പന വന്ന. പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല
പക്ഷെ അന്ന് ഇത് കിട്ടിയിരുന്നാൽ മേടിച്ചാലും, മേടിച്ചിരുന്നെങ്കിൽ ഇന്ന് ലാഭമായിരുന്നു.
അന്ന്. പക്ഷെ കിട്ടിയില്ലല്ലോ.
ഇന്നിപ്പം മേടിക്കാൻ
ഇനിയിപ്പോൾ തൊട്ടിയുണ്ടല്ലോ.
തൊട്ടിയുണ്ട്.
ആദിക്കുട്ടൻ്റെ വണ്ടി ഇതാ ഇരിക്കുന്നു.
ആദ്യക്കൂട്ടൻ്റെ വണ്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയിൽ അവൻ്റെ വണ്ടി കയറുകയില്ല.
അതെ, നമ്മുടെ വണ്ടിയിൽ അവന്റെ വണ്ടി കയറ്റാൻ സ്ഥലമില്ലേ ഇപ്പൊ. അവന് കുറച്ച് പാമ്പറൊക്കെ മേടിച്ചു.
എവിടെ
ഇവിടെ കേറ്റാൻ നോക്കട്ടെ ഞങ്ങൾ.
അവന്റെ പാമ്പറും അല്ലേ എന്റെ വണ്ടി ഇതുവരെയൊക്കെ ഓടിക്കും,
ഇല്ലേ, കേറത്തില്ലേ?
കൊട്ടയിലും കൊള്ളൂല.
കണ്ടടേ, അത് ഊരി മേടിക്കായിരുന്നു. എന്നാലും ഈ സാധനം കേറത്തില്ലേ ചായ? നമ്മൾ കമ്പുള്ളിലേക്ക് കയറ്റി വണ്ടീനെ കേറ്റാൻ നോക്കുകയാണ്.
എന്നാലും ഇത് കുഞ്ഞല്ലേ, ഇത് അടയണ്ടേ.
ഇല്ലല്ലേ? എന്നാ ഫ്രണ്ടില് വയ്ക്ക്, അല്ലാതെ ഒരു വഴിയില്ല.
അടയല്ലേ?
ഇല്ലല്ലേ, അടയത്തില്ല.
ഇല്ല,
ബാക്കിലെ പ്രയത്നം അവസാനിപ്പിച്ച് ഫ്രണ്ടിൽ കയറ്റുവാണ്.
ബാക്കി പ്രയത്നം.
കാരണം അവിടെ
ഇതിനിപ്പോ ഇവര് അവരിയ്ക്കുന്നവർക്ക്
വെക്കാൻ പറ്റത്തില്ല. ഇവിടെ ആവുമ്പോ നോക്കട്ടെ, ഇവിടെ വെക്കാം, പക്ഷെ അവരെ ഇരുത്താൻ സ്ഥലമില്ല.
ഇവിടെ വെക്കാം.
അങ്ങനെ ഞങ്ങൾ വണ്ടിക്കകത്ത് നമ്മുടെ സൈക്കിളിനെ അതിസാഹസികമായി കയറ്റിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വണ്ടിയുടെ സീറ്റ് അവന്റെ വണ്ടി കൊണ്ട് പോകുമെന്നാണ് ഇപ്പൊ പേടി.
അയച്ചായൻ അവിടെ മൂലയിലൊക്കെ ഓരോ തുണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് സീറ്റ് പോകാതിരിക്കാൻ.
ഇങ്ങിട്ട്
റെഡിയായോ? കുറെ നേരമായിട്ടോ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ വണ്ടി കയറ്റാൻ പറ്റിയില്ല. ഒരു വണ്ടി മേടിച്ച പൊല്ലാപ്പാണി കാണുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക.
വണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് എന്തൊക്കെ
ഓക്കെ, സെറ്റായി. ഇവിടെയൊക്കെ വെച്ചു.
ഞാൻ ഡോർ അടയ്ക്കാവോ? ഞാൻ അടയ്ക്കാം.
ഇറങ്ങ ഇറങ്ങ. ഈ എന്തൊരു ടെൻഷനാണോ?
സത്യമല്ലേ?
വാ, മൊത്തം അടയ്ക്ക്. പോവല്ലേ?
Okay done. Hi. അപ്പൊ നേരെ ചെയ്വിട്ട് പോയി.
ഇല്ല,
നേരെ സമയം വൈകിട്ട് 6:30 ആയി കേട്ടോ സമയം. ഞങ്ങൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ വെട്ടക്കുറവുണ്ട്.
അതിൻ്റെതായ ചെറിയ വെട്ടക്കുറവൊക്കെ ഉണ്ട്.
നമ്മുടെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്, ഭദ്രമായി ഇരിപ്പുണ്ട്.
സൈക്കിൾ ഇരിപ്പുണ്ട്. പിന്നെ
പിന്നെ മേടിച്ച ഡ്രസ്സുകളൊക്കെ അല്ലേ, ഡ്രസ്സുകളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. കുറെ
ഡ്രസ്സ് കാണിക്കാം. പിന്നെ ആദ്യക്കുട്ടന് സൈക്കിള് കാണുമ്പോൾ അവന്റെ എക്സ്പ്രഷൻ എന്താണ്, അവൻ അതിൽ കയറിയിരുന്ന് ഓടിക്കോ പേടിക്കോ അതൊക്കെ ഉള്ളതൊക്കെ കണ്ടറിയണം.
നമുക്ക് കണ്ടറിയണം കേട്ടോ.
വീട്ടിൽ ചെന്ന് കാണാം. പിന്നെ അത്രേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ആട്ടോ മേടിച്ചേ.
ആ അതൊക്കെ മേടിച്ചിട്ടുള്ളൂ.
അതൊക്കെ മേടിച്ച് പച്ചക്കറികളൊക്കെ മേടിച്ച്
അതെ, വെട്ടക്കുറവുണ്ട്. വഴി ഇച്ചിരി കുലുക്കമുള്ള വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം കേട്ടോ.
ഇനി വീട്ടിൽ ചെന്ന് ബാക്കി കാണിച്ചു തരാം.
ടാറ്റാ.
ചായ നമ്മുടെ സുട്ടഫിയുടെ വണ്ടിയായിട്ട് വരുന്നുണ്ട്. സുട്ടഫി ആദ്യമായിട്ട് വണ്ടി കാണുമ്പോൾ എക്സ്പ്രഷൻ കാണാതെ
ചിട്ടുമ്പി
മേടിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല.
നോക്കി ചിരിക്കുന്നത്.
പോട് പോട് ചിട്ടുമ്പി.
പുറകോട്ട് പുറകോട്ട് പോവുക.
വണ്ടിയും കൊണ്ട് പക്ഷേ എവിടെയാണ് വണ്ടി കൊണ്ട്.
ചിട്ടുമ്പി എന്നതാടി ഇത്? എന്നതാ ഇത്?
ആ
തൊട്ട് നോക്കുവാണ്. ആ
ഇരിക്കുതാ, അതൊക്കെ ഇതാ
കൊച്ചിനെ കയറ്റി ഇരുത്താ.
കയറാൻ നോക്കുക. ആ കേറാൻ നോക്കുന്നുണ്ട്.
വാ കയറ്റിയിരുത്താ. ഉണ്ടോ?
ഓ വന്നിട്ടോ,
മനസ്സിലായി കണ്ടത്.
അതറിയാമെന്നുള്ള ഒരു ഐഡിയ ഇതുവരെ ജീവിതത്തിൽ കാണാത്തതാണ്.
ആ കാലെടുത്ത് വെളിയിലോട്ട് വെക്കണം.
നോക്കണേ.
ആ
കാലെടുത്തത് വെച്ച്
മോള് അവിടെ എത്തൂലായിരിക്കും അല്ലേ?
കഷ്ടിയാ.
ഓ തിരിച്ച് തിരിച്ച്
ആ പിന്നെ അല്ല, കേറിയിരുന്ന് വണ്ടിയെ പിടിച്ച് തിരിക്കുക.
അയ്യോ, ഒരു പേടിയില്ല. ഞാൻ വിചാരിച്ച പേടി ഉണ്ടാവുമായിരിക്കും.
മണി മണി അടിക്കുമ്പോ അടിച്ച്.
മണി അടിക്കാനൊക്കെ നോക്കുന്നു.
ആ ആ ആ.
Tin tin tin. ഓ
ഇങ്ങനെ വിടണം, തെന്നിച്ച് വിടണം അല്ലേ?
അയ്യോ,
നമുക്കൊന്നിനോട് ഒരു പേടിയില്ല.
ഒരു പേടിയില്ല കേട്ടോ.
നമുക്കൊന്നിനോടും ഒരു പേടിയില്ല.
ഞാൻ വിചാരിച്ച അവൻ കരയുമായിരിക്കും.
ഇല്ല,
ഇച്ചിരി പുറകോട്ട് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തോട്ടങ്ങ് ചെല്ലുന്ന അയ്യോ.
എന്റെ പൊന്നെ.
നോക്കണേ, വണ്ടി കിട്ടി കൊച്ചിന്.
ആരും കേറാൻ പറ്റുന്നില്ല.
ആദി
മതി.
ഞാൻ വീഡിയോ കോള് വിളിച്ചു കണ്ടു.
ആദി, ഇതെങ്ങനെയാടി ഇത്?
ഫ്രണ്ടില് ഇതിലെത്തൂലായിരിക്കും അല്ലേ കാല്?
ഫ്രണ്ടിലോട്ട് എത്താൻ പാടായിരിക്കും. വേണ്ട, നമുക്ക് ഇങ്ങനെ കയറ്റിട്ടുണ്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് തള്ളിക്കൊണ്ട് നടക്കാടി.
ആ, അതാ ഞാൻ പറഞ്ഞേ. അല്ല അല്ലേ,
ആ സൈഡും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ടേ.
അവനവിടെ ഇരുന്നോളൂ അല്ലേ?
കണ്ടോ വളച്ച് പിടിച്ചേക്കുന്നത്.
അയ്യോ, നമുക്കത് മാറ്റാം.
നമുക്ക് തിരിയാൻ വേണ്ട. ആദ്യേ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായോടാ?
ചക്കരക്ക് ഇഷ്ടമായോ? ഒരു ഉമ്മ വന്ന്, ഒരു ഉമ്മതാ.
സൂപ്പറാ സൂപ്പറാ. ഉമ്മ എടുത്തേ. അപ്പ
എന്തോ മണി അടിക്കണം, മണി.
ആ മണിയടി.
അതെങ്ങനെയാണെന്നറിയാവോ?
മണി അടിക്ക.
ഇങ്ങനെ ഇങ്ങനെ കൈ തെന്നിച്ച് വരണം.
ആ
ആ ആ
അടിച്ചേ, മണി അടിച്ച്, മണി അടിച്ച്.
ആ ആ ആ. ഏ? ഉം.
ഇല്ല, അവൻ ഓടിച്ചാ മതി. ഏതാ വളയ്ക്കുന്നു ഇച്ചായ.
തിരിക്കുന്ന
ഞാനല്ലേ വളച്ചേ.
ആ വച്ചാനാണോ വളച്ചത്?
ആ അതെ, പിടിച്ചിരിക്കുമ്പോ വളയുവോ?
ഇത് നമുക്ക് ഓടിക്കാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ.
ആ, അത് ശരി. ഉം.
അവൻ തിരിക്കും ഇങ്ങോട്ട്,
ആ.
ഇങ്ങോട്ട് തിരിക്കടാ. അവൻ ഓപ്പോസിറ്റ് വരണം.
അവളെ വിളിച്ച് കാണിച്ചു കൊടുക്കുവാണ്.
ഓ, ഒറ്റ കൈയൊക്കെ വിട്ട് ഒറ്റ കൈക്ക് ഓടിക്കുന്നു.
ഉം.
നോക്കുവാ താഴെ ചവിട്ടുന്ന എന്തിനാന്നൊക്കെ.
കാലെത്തുകയല്ല അതെ ചവിട്ടുന്നത്.
ഇതുണ്ട്, ഇത് കാല് കയറ്റി വെച്ചു. ഇപ്പൊ തക്കാളി ഇതിലേക്ക്
ഇത് ചവിട്ടുന്ന സാധനമല്ലേ?
ആ രണ്ടും അതെ.
ആ ആ.
രണ്ടു പേരുടെ ഇതിപ്പോ കൊച്ചിന് കാലെത്താത്തടത്ത്
എത്തും തോന്നുന്നു.
ഇതേ കാലത്ത് കൂട്ടും, ഇതേലെത്ത്
ഓ എത്തുമല്ലോ.
ആന്നേ.
അത് കഷ്ടിയായി.
ആ കഷ്ടിയാ, കുറച്ച് കഴിയുമ്പോ തന്നെ പഠിച്ചോളൂ.
ആ.
കി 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 P P P P
Bibi Bibi.
P P.
ആ, ഇങ്ങനെ ഒട്ട പോലെ ഓതി പിടിച്ചിരിക്കുന്നത്.
മതിയല്ലേ?
ഇവിടെ രണ്ടുപേരുടെ വണ്ടി ഓടിക്കാൻ പഠിക്കലാണ്, അമ്മയും മോനോടെ. തന്നെ വണ്ടി കൊണ്ട് പോവാ. ഇപ്പൊ ഇനി ഇപ്പൊ ഇത് മതി, വേറെ ഒരു സാധനം അവന് വേണ്ട. ഓ, ടയറൊക്കെ അഴിക്കുക. ആ കൈവേറിൽ അതിനിടയ്ക്ക് പോവും.
ടയറഴിക്കില്ലേ? ടയറ് ഇല്ലായിരിക്കും.
ആ സ്പീഡിൽ കറങ്ങിയാലേ വെയിറ്റ് ഉണ്ടല്ലോ. എന്നാ ചെയ്യണമെന്ന് കൊച്ചിനറിയത്തില്ല.
ഇല്ല.
ബെല്ലടിച്ചേ, ബെല്ലടിച്ചേ, വാ വാ, അമ്മയോട് വാ.
ആ എന്നിട്ടോ?
കയറ്റിയിരുത്തണോ?
കയറ്റി ഇരുത്ത്. ആ, എന്നെ എടുത്ത് കയറ്റി ഇരുത്ത്.
നിറച്ച് വെള്ളം
ആ ഇരുത്തി.
ഇരുത്തി.
ആ ഇനിയാ ഇനിയാ
ഇനി പുറകെ ഓടിക്കാൻ പോയി. തള്ളു തള്ളു, പോയി പോയി തള്ളു. ആ പോയി തള്ളു. ആ ആ അമ്മ ആ
എന്തോ ആ ആ അവന്റെ വിചാരം അതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേ ഓടുന്ന.
ആ പോകുന്നത്. അതെ അതെ അതെ. ആ അമ്മ വളച്ചോണ്ട് പോവമ്മ. എൻ്റെ പൊന്ന്, ആദ്യക്ക് സന്തോഷമായി.
അതെ, ആ രീതിയിൽ ഇറങ്ങുന്നില്ല.
ആദ്യേ പിടിച്ചിരിക്കേ. ആ ഇനിയിപ്പോ ഇറങ്ങാനാണ്, ഇനിയിപ്പോ ഇറങ്ങാനാണ്. കണ്ടോ എൻ്റെ പൊന്നെ.
ആ
ആ ആ എടുത്തിറക്കന്നെ. ആ
ആ
ഇപ്പൊ രണ്ടുപേരും ഇതിന്റെ പുറകെ തന്നെ വേണം കേട്ടോ. ഒരാൾ ഈ കൂട്ടത്തിൽ തന്നെ വേണം എപ്പോഴും കയറ്റാനും ഇറക്കാനും.
ആ
എന്തൊക്കെയാണോ ചെയ്യുന്നത് അവന്.
അവിടെ
അവിടെ ഇടിച്ച് ഇടിച്ച്. ആ
രണ്ട് സൈഡും ഇടിച്ചു.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
എന്നാ
ഉദ്ദേശിക്കുന്നതിലെ പോകുന്നില്ല അതിനാ.
അതാണോ ഇങ്ങോട്ട്?
ആ ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നില്ല.
ആ
ആ കയറി ഇരുന്നെ. മമ്മി ഇരുത്തണ്ട, അമ്മ ഇരുത്തിയാ മതി. ആ
എനിക്കറിയാലോ ഇരുത്താൻ.
ആ അവിടെ കയറ്റി ഇരുത്ത.
ഞാനിരിക്കണോ?
വേണ്ട, കുതിച്ച് ചാടുന്ന ഈ വിരലെ കുത്തിട്ട്.
എന്നാ മനസ്സിലാക്കി തരുവാ.
ആ അതെ, അങ്ങനെയല്ല, കയറി ഇരിക്കണം എനിക്കിവിടെ.
എന്നാ തിരിയെ തിരിയെ. ഓ,
നല്ല വണ്ടി ഉണ്ട്.
ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും ഒരാള്.
ഒരാളതിന്റെ പുറകെ തന്നെ നടക്കേണ്ടി വരും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ഡ്രസ്സും കൂടെ കാണിച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കുകയാണ്.
ഡ്രസ്സ് കാണിക്കുന്ന വേറൊരു ദിവസമാന്നേ ഉള്ളൂ.
അതുകൊണ്ടാണ് അത് വേറൊരു ദിവസമാണെന്നുള്ളൂ. കാരണം എല്ലാം അലക്കി ഉണങ്ങിയിട്ടില്ല, അലക്കി ഇട്ടു.
അലക്കി ഉണങ്ങിയില്ല.
ഇത് ഉണങ്ങിയിട്ട് കാണിക്കാൻ ഓർത്തിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കറക്കിയിട്ടത്, പക്ഷേ എന്നാലും അതിൻ്റെ ആ ഒരു തണുപ്പ് മാറുന്നില്ല ഇപ്പോഴത്തെ മഴ കാരണം. ഇതാണ് ഒരു ഡ്രസ്സ് ഇത്.
ഇത്
ആ അപ്പോൾ രണ്ടാമത്തെ ഡ്രസ്സ് കൂടെ കാണിച്ചേ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ്.
രണ്ടാമത്തെ രണ്ടിനും ഈ സൈഡ് സിബുണ്ട് കേട്ടോ.
ആ രണ്ടിനും സൈഡിൽ സിബുള്ളതാട്ടോ. അപ്പോൾ അതെ അതെ, ഇതാണ് നമ്മളന്ന് രണ്ടെണ്ണേ മേടിച്ചുള്ളൂ.
ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണമാണ് മേടിച്ചത്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അല്ലേ?
അതെ, ഇത് രണ്ടെണ്ണം മതി പുറത്തു പോവാൻ.
അതെ അതെ
എന്നൊന്നും പോകാൻ പറ്റില്ലല്ലോ, വല്ല എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം.
അതെ മാത്രം.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ താഴേക്ക്.
അതെ, അവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റിലേക്ക് അറിയിക്കുക. ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പം വേറൊരു
എൻ്റെ വാക്കിടറിപ്പോയി, അതുകൊണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ.